ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞൊരു വ്ളോഗാണ്, റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. ഈ വ്ളോഗ് എടുത്തിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായി. എഡിറ്റ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ ഈ ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറ അമ്പലത്തിലാണ്. ഇന്നാണ് ഇവിടുത്തെ പന്ത്രണ്ട് വിളക്ക്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ. അപ്പം welcome to life of Anandu. നമ്മൾ ആദ്യം കയറിയത് മരണക്കിണറിലാണ്. അതാണ് നിങ്ങൾ പോയി കണ്ടത്. ഒരാൾക്ക് നൂറ് രൂപയാണ് കേട്ടോ. അതിൻ്റെ മേളിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മേളിൽ നോക്കുമ്പോൾ വല്ലാത്തൊരു ഭംഗിയാണ്. നമ്മളങ്ങനെ താഴെ ഇറങ്ങി മേപ്പോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. സ്കൈവീലിൽ കയറിയ ഏതോ അവന്മാർ പറ്റിച്ച പണിയാണ്. അവന്മാർ പേപ്പറൊക്കെ കീറി പ്ലാൻ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു മേളിൽ കയറിയത്. മേളിൽ ചെന്നപ്പോൾ മൊത്തം എടുത്ത് താപ്പോട്ടിട്ട്. എന്തായാലും നല്ലൊരു രസമുണ്ട് കാണാനത് കേട്ടോ. ഞാൻ മോസ്റ്റ്ലി ഇങ്ങനെയുള്ള സാധനങ്ങളിലൊന്നും കയറാറില്ല. കാരണം വേറൊന്നുമല്ല, ഇതൊക്കെ ഒരു ഷോർട്ട് ടൈമിലേക്ക് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അതൊക്കെ എത്രമാത്രം സേഫാണ് എന്നുള്ളൊരു കൺസേൺ എപ്പോഴും ഉള്ളിലുണ്ട്. അതുകൊണ്ട് ചെറിയൊരു ഭയമുണ്ട് ഇതിനകത്തൊക്കെ കയറാൻ. അതുകൊണ്ടാണ് ഇതിനകത്തൊന്നും ഞാൻ അങ്ങനെ അധികം കയറാത്തത്. വണ്ടർലാ ഒക്കെ ആണെങ്കിൽ ഒരു കൈ നോക്കാമായിരുന്നു. തിരക്കെന്ന് പറഞ്ഞുകൊണ്ടല്ലോ ഒടുക്കത്തെ തിരക്ക്. നമ്മൾ എവിടെയെങ്കിലും അങ്ങ് നിന്നാൽ മതി, ആൾക്കാർ നമ്മളെ തെള്ളി തെള്ളി അങ്ങ് കൊണ്ടുപോയിക്കോളും.
ഇപ്പം നമുക്ക് ഏത് ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലത്ത് പോയാലും കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ എക്സോട്ടിക് പെറ്റ്സിനെയൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്ന ഒരു പരിപാടി. ഇതിന് വേണ്ടിയിട്ട് ഇവർ കൂടുതലും യൂസ് ചെയ്യുന്നത് നമ്മുടെ ഇഗ്വാന അല്ല ഓന്തിന് വിട്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ അത്, പിന്നെ ബോൾ പൈത്തൺ ഉണ്ടാവും, അതുപോലെ തന്നെ ഈ മക്കാവോ എന്ന് പറയുന്ന മറ്റേ പാരറ്റ് ഉണ്ടല്ലോ, ഈ സാധനത്തിനെയൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഫോട്ടോ എടുക്കുന്നത്. ഇത് അത്ര അങ്ങോട്ട് നമ്മൾ എൻ്റർടൈൻ ചെയ്യേണ്ട ഒരു വകുപ്പല്ല. കാരണം ഇതൊക്കെ എപ്പോഴാണ് അഗ്രസീവ് ആവുന്നത് എന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ആർക്കെങ്കിലും എവിടെന്നെങ്കിലും കടി കിട്ടുമ്പോൾ ഇതിൻ്റെയൊക്കെ പരിപാടി അങ്ങ് തനിയെ നിന്നോളും. അതൊക്കെ കണ്ട് നടന്നപ്പോഴാണ് ഇതാണ്ട് ഈ ചേട്ടൻ കിടന്ന് വലിക്കുന്ന ഈ സാധനത്തിനെ കണ്ടത്. വീട്ടിൽ അമ്മയ്ക്ക് പച്ചക്കറി അരിയാൻ പെട്ടെന്ന് നല്ലതാണെന്ന് തോന്നി കണ്ടപ്പം എന്നാൽ പിന്നെ ഇതൊരെണ്ണം അങ്ങോട്ട് മേടിച്ചേക്കാന്ന് വിചാരിച്ചു. പുള്ളി താണ്ട് കുറച്ച് സാമ്പിളൊക്കെ അരിഞ്ഞ് നമുക്ക് കാണിച്ചു തരുവാണ്. കണ്ട ക്യാബേജൊക്കെ വെട്ടി കണ്ടിച്ചിട്ട് ഇപ്പോൾ അരിഞ്ഞിപ്പോൾ കാണിച്ചു തരും, നോക്കിക്കോ.
ആ അത്
അതിൽ കൂടുതലിടാം.
ഇത് മുക്കാ ഭാഗം വരെ ഇടാം.
അതിന്റെ കൂട്ടത്തിൽ തേങ്ങാപ്പീര, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടി ഇട്ടേച്ച് വലിക്കുക.
കാണിച്ചേ. ഇനിയും ചെറുതാക്കണം, ഇനിയും ചെറുതാക്കാം, വലിച്ചാൽ മതി. ഇതുപോലെ.
സംഭവം കൊള്ളാം, ഉപകാരമുള്ള ഐറ്റമാണ്. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം എന്തായാലും നമ്മൾ മേടിച്ചു കേട്ടോ. അഞ്ഞൂറ് രൂപയായിരുന്നു സാധനത്തിൻ്റെ വില. നമ്മൾ ഓൺലൈനിൽ നോക്കിയപ്പം ഏകദേശം മുന്നൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷേ ഓച്ചിറയിൽ നിന്ന് നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്ക് മേടിച്ചു കേട്ടോ. ആ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അമ്മ ഇതിനകത്താണ് ഇപ്പം ഈ സാധനമൊക്കെ അരിയുന്നത്. ഇപ്പോൾ തോരനൊക്കെ ഇപ്പോൾ ചമ്മന്തിയുടെ പോലെ ആയിട്ടുണ്ട് അരിഞ്ഞരിഞ്ഞ്. ഇനി നമുക്ക് കുറച്ച് കടിച്ചു പറിക്കുന്ന ഐറ്റംസ് കാണാം. ഇതിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കങ്ങ് മേടിക്കാൻ തോന്നും. എന്തൊരു ഭംഗിയാണ് കളർഫുൾ ഐറ്റംസ് ഇങ്ങനെ പല ചാക്കിനകത്ത് ഇങ്ങനെ കെട്ടി തൂക്കി ഇട്ടേക്കുന്ന കാണുമ്പോൾ. ആഹാ, എന്തൊരു ഭംഗി. ഓ, ഈ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇത് ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ച് ഓ അന്നങ്ങ് വെറുത്ത് പോയതാ. പിന്നെ ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ അങ്ങ് തിന്നാൻ തോന്നും. നമ്മളും കുറച്ച് മേടിച്ച് കേട്ടോ. ഒരു എത്ര നൂറ് ഗ്രാം എങ്ങാണ്ട് അമ്പത് രൂപ എങ്ങാണ്ടാ. ആ അങ്ങേര് കൈയിട്ടിളക്കിയാണ് നമുക്കെടുത്ത് തരുന്നത്. അങ്ങേര് വേറെ അങ്ങ് കൈയിട്ടിളക്കത്തില്ലെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് തിന്നാം, അല്ലാതെ പിന്നെ ചെയ്യാൻ പറ്റും. അടുത്ത നമ്മൾ പോകുന്നത് the world famous bajji. പണ്ട് എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഈ ബജ്ജി തിന്നാൻ വേണ്ടി മാത്രമായിരുന്നു ഓച്ചിറയിൽ പോകുന്നത്. ഇപ്പം പിന്നെ എല്ലായിടത്തും ആയതുകൊണ്ട് പിന്നെ വലിയ കാര്യമൊന്നുമില്ല, എവിടെ പോയി ഈ ഐറ്റം കിട്ടും. എന്നാലും ഓച്ചിറ പോയാൽ വെജ് തിന്നാൻ വരൂല, അത് അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പം. ആ ഇതും കാലിനിടെ ചൊറിഞ്ഞ് കൈയിട്ടിളക്കിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒക്കെ തിന്നാൻ തോന്നൂടെ, അതിൻ്റെ പേര് അങ്ങ് തിന്നുന്നു. എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ കഷത്തിൻ്റെ ഉപ്പിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ടേസ്റ്റ് വരുന്നത്, ആർക്കറിയാം. അപ്പം ശരി മക്കളെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇതേണ്ട ഏതോ പായലുകൾ കണ്ട് അതിൻ്റെ മേളിൽ കയറി പിന്നെ പേപ്പർ കൊണ്ട് തൂറി എറിഞ്ഞിട്ടുണ്ട്. അപ്പം ശരി, ഞാൻ പോണ്. Tata, bye bye. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് സന്ധിക്കുമ്പോഴേക്കും വണക്കം. ഇഷ്ടപ്പെട്ട like and share and subscribe എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോടി. ശരിയെങ്കിൽ ബൈ.